ഇന്ന് ഞാനൊരു മുന്നറിയിപ്പുമായിട്ടാണ് വരുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് ഒരു വലിയ പ്രദേശം ചുവപ്പിൽ നിന്നും ത്രിവർണത്തിൽ നിന്നും അതിൽ നിന്നെല്ലാം മാറി കാവി നിറത്തിലേക്ക് മാറുന്നു. thrissur ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നടന്നത് ഇന്ത്യൻ ജനാധിപത്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ട്വിസ്റ്റുകളിലൊന്നാണ്. congress നെടുങ്കോട്ട എന്ന് വിശേഷിക്കപ്പെട്ടിരിക്കുന്ന മണ്ണിൽ congress ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച 8 അംഗങ്ങൾ ഒന്നടങ്കം പാർട്ടി വിട്ട് BJP പാളയത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നു. കേവലം പിന്തുണ നൽകുകയല്ല, മറിച്ച് congress എന്ന പ്രസ്ഥാനത്തെ പാടെ തള്ളിക്കളഞ്ഞ് BJPയുമായി ചേർന്നൊരു പുതിയ ഭരണസഖ്യം അവർ രൂപീകരിച്ചിരിക്കുന്നു. LDFനെ ഭരണത്തിൽ നിന്നും അകറ്റാൻ BJPയുമായി കൈകോർത്ത ഈ 8 കൈ ചിഹ്നക്കാർ കേരള രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിൽ തുടങ്ങിയ ആ മോദി തരംഗം ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകളെ വിഴുങ്ങുകയാണോ? ഇനി അങ്ങോട്ട് BJPയുടെ കാലമാണോ? മറ്റത്തൂരിലെ ഈ വിപ്ലവത്തിന്റെ ആരും പറയാത്ത കാണാപ്പുറങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോ പൂർണ്ണമായും കാണുക, കാരണം കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയം ഇവിടെയുണ്ട്. മറ്റത്തൂർ പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു സാധാരണ പഞ്ചായത്തല്ല. പതിറ്റാണ്ടുകളായി congress ഐ ഗ്രൂപ്പിനും എ ഗ്രൂപ്പിനും ശക്തമായ വേരോട്ടമുള്ള മണ്ണായിരുന്നു ഇത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹം ഒരു അർബുദം പോലെ പാർട്ടിയെ കാർന്നു തിന്നുകയായിരുന്നു. thrissur DCCയും മറ്റത്തൂരിലെ പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള പോര് തെരുവിലേക്ക് വരാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഈ വിഭാഗീയത അതിന്റെ ഉച്ചസ്ഥായിലായി. താഴെത്തട്ടിൽ പണിയെടുക്കുന്ന പ്രവർത്തകരെ അവഗണിച്ച് DCC നേതൃത്വം സ്വന്തം ഇഷ്ടക്കാരെ സ്ഥാനാർത്ഥികളായി അടിച്ചേൽപ്പിച്ചു. എന്നാൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പ്രാദേശിക നേതാക്കൾ ഇതിനെതിരെ വിപ്ലവം നയിച്ചു. അവർ വിമതരായി മത്സരിച്ചു. ഫലം വന്നപ്പോൾ congress നേതൃത്വം അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയി. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ തോറ്റെടുത്ത് വിമതരായി നിന്ന 8 പേരും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. congress എന്ന ലേബലിലല്ല, മറിച്ച് ജനങ്ങൾക്കിടയിലുള്ള അവരുടെ വ്യക്തിപ്രഭാവത്തിലാണ് അവർ ജയിച്ചത്. പക്ഷേ ജയിച്ചു കഴിഞ്ഞിട്ടും അവരെ അംഗീകരിക്കാനോ ചർച്ച നടത്താനോ congress നേതൃത്വം തയ്യാറായില്ല. ഈ അവഗണനയാണ് BJP എന്ന വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് അവരെ നയിക്കുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ദിവസം മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വലിയ സംഘർഷാവസ്ഥയായിരുന്നു. 24 അംഗങ്ങളുള്ള ഭരണസമിതിയിൽ LDFന് 10 അംഗങ്ങളുണ്ട്. ഭരണം പിടിക്കാൻ LDF വൻ കരുനീക്കങ്ങളാണ് നടത്തിയത്. ഒരു BJP വിമതനെയോ അല്ലെങ്കിൽ ഒരു സ്വതന്ത്രനെയോ കൂടെ നിർത്തിയാൽ ഭരണം കയ്യിൽ ഒതുക്കാമെന്ന് LDF ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് അരങ്ങേറിയത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങളായിരുന്നു. കോൺഗ്രസിന്റെ വിജയിച്ച 8 അംഗങ്ങളും ഒപ്പിട്ട രാജിക്കത്തുകൾ നേതൃത്വത്തിന് കൈമാറി. അവർ ഇനി കോൺഗ്രസുകാരല്ല, മറിച്ച് സ്വതന്ത്രമായൊരു പുതിയ മുന്നണിയാണെന്ന് പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്വതന്ത്രരായി ജയിച്ച ടെസ്ലി ജോസ് കല്ലറക്കലിനെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. മിനിറ്റുകൾക്കുള്ളിൽ BJPയുടെ 4 അംഗങ്ങൾ ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. വോട്ടെണ്ണിയപ്പോൾ LDF ഞെട്ടിപ്പോയി. 8 മുൻ congress അംഗങ്ങൾ, 4 BJP അംഗങ്ങൾ, 2 സ്വതന്ത്രർ എന്നിവരുടെ വോട്ടുകൾ ചേർന്ന് 14 വോട്ടുകളായി ടെസി ജോസ് പ്രസിഡന്റായി.
LDFന് ലഭിച്ചത് വെറും 10 വോട്ട് മാത്രം. ഒരു BJP അംഗത്തിന്റെ വോട്ട് അസാധുവായെങ്കിലും അത് ഫലത്തെ ബാധിച്ചില്ല. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ അട്ടിമറികളിലൊന്നായി ഇത് മാറി. ഇവിടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അത്ഭുതപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ congress അംഗങ്ങൾ BJPയെ തങ്ങളുടെ പങ്കാളിയായി തിരഞ്ഞെടുത്തത്? ഇതിനുത്തരം തേടി നമ്മൾ പോകുന്നത് ദില്ലിയിലെ ചെങ്കോട്ടയിലേക്കാണ്. പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ കഴിഞ്ഞ 10 വർഷമായി നടപ്പിലാക്കുന്ന വികസന വിപ്ലവം മറ്റത്തൂരിലെ ജനപ്രതിനിധികളെയും സ്വാധീനിച്ചിരിക്കുന്നു. ഇന്ന് സാധാരണക്കാരന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, മോദി നൽകുന്ന വാഗ്ദാനം അത് നടപ്പിലാക്കാനുള്ളതാണ്. ജൽജീവൻ മിഷൻ വഴി ഓരോ വീട്ടിലും കുടിവെള്ളം എത്തുമ്പോൾ, PM Awas യോജനയിലൂടെ പാവപ്പെട്ടവർക്ക് വീട് ലഭിക്കുമ്പോൾ, കിസാൻ സമ്മാൻ നിധിയിലൂടെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം എത്തുമ്പോൾ ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് മോദിയെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വെറുമൊരു വൈകാരിക പ്രകടനമായിരുന്നില്ല, അത് വികസനത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. മറ്റത്തൂരിലെ congress അംഗങ്ങൾ BJPയുമായി ചേരാൻ തീരുമാനിച്ചതും ഇതേ വികസന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. തങ്ങളുടെ പഞ്ചായത്തിന് കേന്ദ്ര പദ്ധതികൾ വേണമെന്നും അഴിമതിയില്ലാത്ത ഭരണം വേണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. BJPയുടെ 4 അംഗങ്ങൾ അവിടെ കാവലായി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും മറ്റത്തൂരിലേക്ക് ഒഴുകുമെന്ന കാര്യത്തിൽ അവർക്ക് തർക്കമേയില്ല. മറ്റത്തൂർ പഞ്ചായത്തിലെ സംഭവം കോൺഗ്രസിന് നൽകുന്ന ആഘാതം വിവരണാതീതമാണ്. മിനിമോൾ, ശ്രീജ, സുമ, ആന്റണി, അക്ഷയ്, സന്തോഷ്, പ്രിന്റോ പള്ളിപ്പറമ്പൻ, സിജി രാജേഷ്, സിബി പൗലോസ്, നൂർജഹാൻ നവാസ് എന്നീ 8 പേർ പാർട്ടി വിടുമ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത് വെറും 8 വോട്ടുകളല്ല, മറിച്ച് തൃശ്ശൂരിലെ ആ പാർട്ടിയുടെ അടിത്തറയാണ്. ഇവർ നൽകിയ രാജിക്കത്തിൽ ഒരു പ്രധാന കാര്യമുണ്ട്. മണ്ഡലം congress കമ്മിറ്റിയോടും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോടും നേതൃത്വം കാണിച്ച നീതികേടിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം. ഇത് congress നേതൃത്വത്തിലുള്ള ഒരു വലിയ താക്കീതാണ്. ഗ്രൂപ്പ് കളിച്ചും സ്വന്തക്കാരെ തിരികെ കയറ്റിയും പാർട്ടിയെ നശിപ്പിക്കുന്ന നേതാക്കളെ ജനപ്രതിനിധികൾ തന്നെ കൈവിട്ടിരിക്കുന്നു. വിപ്പ് നൽകാൻ പോലും കഴിയാത്ത വിധം പാർട്ടി അവിടെ അപ്രസക്തമായി മാറി. കേരളം ഭരിക്കുന്ന LDF ഈ തോൽവിയിൽ നിന്നും ഇതുവരെ മുക്തരായിട്ടില്ല. അധികാരം പിടിക്കാൻ ഏത് കുതിര കച്ചവടത്തിനും തയ്യാറായ LDFന് ജനങ്ങൾ നൽകിയ മറുപടി കൂടിയാണിത്. പിണറായി സർക്കാരിന്റെ അഹങ്കാരത്തിനും അഴിമതിക്കുമെതിരെയുള്ള ജനഹിതമായി ഇതിനെ തീർച്ചയായും കാണാം. BJPയെ വർഗീയ പാർട്ടി എന്ന് വിളിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന LDFന്റെ തന്ത്രങ്ങളും ഇപ്പോൾ പാളിയിരിക്കുകയാണ്. കാരണം BJP എന്ന് പറയുന്നത് ഇന്ന് വികസനത്തിന്റെ ഒരു പര്യായമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റത്തൂരിലെ സ്വതന്ത്രരും കോൺഗ്രസുകാരും BJPയെ സ്വീകരിച്ചത് ആ വികസനം കണ്ടിട്ട് തന്നെയാണ്. മറ്റത്തൂർ പഞ്ചായത്തിൽ BJP അംഗങ്ങൾ കാണിച്ച രാഷ്ട്രീയ പക്വതയും ശ്രദ്ധേയമാണ്. തങ്ങൾക്ക് ഭരണം പിടിക്കാൻ അംഗബലം കുറവാണെങ്കിലും വികസനത്തിന് വേണ്ടി ഏതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് അവർ തെളിയിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് വന്നവരെയും സ്വതന്ത്രരെയും കൂടെ നിർത്തിക്കൊണ്ട് പഞ്ചായത്തിൽ ഒരു മികച്ച ഭരണം കാഴ്ചവെക്കുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നത്. അത് തന്നെയാണ് ഇവിടെ പ്രതിഫലിക്കുന്നതും. ഇതൊരു ചെറിയ കാര്യമല്ല. കേരളത്തിലെ 941 പഞ്ചായത്തുകളിലും BJPക്ക് ഇന്ന് വ്യക്തമായ സ്വാധീനമുണ്ട്. മറ്റത്തൂർ ഒരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ പത്തനംതിട്ടയിലും പാലക്കാടും തിരുവനന്തപുരത്തുമെല്ലാം ഇത്തരം വലിയ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. മോദി തരംഗം കേരളത്തിന്റെ തീരങ്ങളിൽ അലയടിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് തൃപ്പൂണിത്തുറയും തിരുവനന്തപുരം സാക്ഷ്യം വഹിച്ചതാണ്. നമ്മളൊരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ഇനി അങ്ങോട്ട് BJP കാലമാണ്. മോദി സർക്കാരിന്റെ ഭരണമികവിൽ ഇനി ഇവിടെ മാറ്റങ്ങൾ മാത്രമായിരിക്കും സംഭവിക്കുക. യുവാക്കൾക്ക് തൊഴിൽ വേണം, കർഷകർക്ക് സുരക്ഷ വേണം, നാടിന് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഇത് നൽകാൻ BJPക്ക് മാത്രമേ സാധിക്കൂ. ഇന്ന് കേരളത്തിലെ ഓരോ സാധാരണക്കാരനും ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മറ്റത്തൂർ പഞ്ചായത്തിലെ ഈ വിജയം BJP പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. വർഷങ്ങളോളം അവഗണിക്കപ്പെട്ടൊരു പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഭരണചക്രത്തിൽ നിർണായക സ്വാധീനമായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഓരോ സ്കീമുകളും മറ്റത്തൂരിലെ ഓരോ വീട്ടിലും എത്തിക്കാനായി ഇനി അവിടുത്തെ ഭരണസമിതിക്ക് BJP അംഗങ്ങളുടെ സഹായം ഉണ്ടാകും. ഇത് കേരളത്തിനൊരു മാതൃകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ണ് തുറന്ന് കാണുക. ചുറ്റും സംഭവിക്കുന്ന ഈ രാഷ്ട്രീയ വിപ്ലവത്തെ അവഗണിക്കാൻ ആർക്കും കഴിയില്ല. congress തകരുന്നു, തകർന്ന് തരിപ്പണമാകുന്നു. LDF പതറുന്നു, BJP വളരുന്നു. മറ്റത്തൂർ ഒരു ട്രെയിലർ മാത്രമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം BJP എങ്ങനെ സ്വീകരിക്കുമെന്നതിന്റെ ചെറിയൊരു സൂചന മാത്രമാണിത്. മറ്റത്തൂരിലെ ഈ ഭരണമാറ്റത്തെക്കുറിച്ച് അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? congress അംഗങ്ങൾ BJPയോടൊപ്പം ചേർന്നത് ശരിയായ തീരുമാനമായി നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? കേരളത്തിൽ BJPയുടെ വളർച്ച തടയാൻ ഇനി ആർക്കെങ്കിലും സാധിക്കുമോ? നിങ്ങളുടെ ഓരോ അഭിപ്രായവും വിലപ്പെട്ടതാണ്. തീർച്ചയായും അതെല്ലാം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.